ഹായ്, ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു, അനീഷിനെ ഒരേ ഒരു രാജാവാക്കാൻ പല യൂട്യൂബേഴ്സും ശ്രമിക്കുന്നു എന്നുള്ളൊരു കാര്യം. തീർച്ചയായും യൂട്യൂബേഴ്സ് മാത്രമല്ല, ബിഗ് ബോസും അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. മിഡ് വീക്ക് സസ്പെൻഷൻ ടാസ്കിൽ aneesh പുറത്താവില്ല എന്നെനിക്ക് ഉറപ്പായിരുന്നു. അതിനുള്ള കളികൾ bigboss കളിക്കുമെന്ന് ഉറപ്പായിരുന്നു. കാരണം രണ്ടുപേരെ പുറത്താക്കും എന്നായിരുന്നു ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെയാണ് സസ്പെൻഷൻ ടാസ്ക് ആക്കി മാറ്റിയത്. അപ്പോഴേ ഞാൻ ഉറപ്പിച്ചു ഇത് അനീഷിന് വേണ്ടി മാത്രമുള്ളതാണ്, അനീഷിനെ രക്ഷപ്പെടുത്തും എന്നുള്ളൊരു കാര്യം. പല യൂട്യൂബേഴ്സും പറയുന്നൊരു കാര്യമാണ്, ഈ ടാസ്കിൽ അനീഷിനെ മനഃപൂർവ്വം തോൽപ്പിക്കാൻ വേണ്ടി മറ്റുള്ളവർ ശ്രമിക്കുകയായിരുന്നു എന്നുള്ളതായിരുന്നു. പക്ഷെ സത്യം എന്താണ്? ആദ്യ രണ്ട് ടാസ്കിൽ അപ്പാനി ശരത്തും അനുമോളും കളിച്ചു, പക്ഷെ തോറ്റു. മൂന്നാമത്തെ ടാസ്ക്, അതിൽ എല്ലാവരും നന്നായി പെർഫോം ചെയ്തു. ആരുടെ പെർഫോമൻസ് ആണ് ബെസ്റ്റ് എന്ന് ജഡ്ജസ് തീരുമാനിക്കുന്നു. ജഡ്ജസ് എന്ന് പറയുന്നത് ഈ പറയുന്ന പുറത്താകാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാർ തന്നെയാണ്. ആ 6 പേർ അവരുടെ തീരുമാനമാണ് ഇവിടെ അംഗീകരിക്കുന്നത്. അവിടെയാണ് അനീഷിനെ എല്ലാവരും ചേർന്ന് ചതിച്ചു എന്ന് പല യൂട്യൂബേഴ്സും പറയുന്നത്. ശരിക്കും അങ്ങനെയാണോ സംഭവിച്ചത്? ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് അനീഷിന്റെ ടീമിന്റെ ആയിരുന്നു. aneesh എന്താണ് ആദ്യം പറഞ്ഞൊരു കാര്യം? ആദ്യം ജഡ്ജസിന്റെ അഭിപ്രായം പറയാൻ എഴുന്നേറ്റത് അനീഷാണ്. aneesh പറഞ്ഞത് അവിടെ കളിച്ചതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് തൻ്റെ ടീമിന്റെ ആയിരുന്നു എന്നുള്ളത് തന്നെയാണ്. അതായത് അനീഷാണ് ആദ്യം ആ പണി ഒപ്പിച്ചത്. അപ്പോൾ തീർച്ചയായും അടുത്ത് വരുന്ന ആൾക്കാർ അവർക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരുടെ പെർഫോമൻസ് അല്ലേ പറയുകയുള്ളൂ. ഇപ്പോൾ രേണുസുധി അവിടെ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞത് തൻ്റെ ടീമിൻ്റെ പെർഫോമൻസ് അല്ല പറഞ്ഞത്, അക്ബർ ടീമിൻ്റെ പെർഫോമൻസിനെയാണ് ബെസ്റ്റ് എന്ന് പറഞ്ഞത്. രണ്ടാമതാണ് തൻ്റെ ടീമിന് അവർ മാർക്ക് കൊടുത്തത്. പക്ഷെ നേരെ മറിച്ച് aneesh ഫസ്റ്റ് കൊടുത്തത് അനീഷിൻ്റെ ടീമിന് തന്നെയായിരുന്നു. aneesh അനീഷിൻ്റെ ഗെയിം കളിക്കുന്നു എന്നുള്ളത് സത്യമാണ്. പക്ഷെ മറ്റുള്ളവർ അവരുടെ ഗെയിം കളിക്കുമ്പോൾ അത് തെറ്റാണ്, അത് അനീഷിനെ പൂട്ടാൻ വേണ്ടിയുള്ള മനഃപൂർവ്വമുള്ള ശ്രമമാണ് എന്ന് പറയും. തീർച്ചയായും എനിക്ക് ഉറപ്പായിരുന്നു അനീഷിനെ ജയിപ്പിക്കാൻ bigboss ഒരു ടാസ്ക് കൊണ്ടുവരുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. ആ ടാസ്ക് തന്നെയാണ് അവസാനത്തെ ആ ടാസ്ക്. എന്തുകൊണ്ട് അങ്ങനെ ഒരു ടാസ്ക്, ഓടി ബസറടിക്കുന്ന ആ ടാസ്ക് bigboss കൊണ്ടുവന്നു? തീർച്ചയായും അവിടെ ഓടാൻ കെൽപ്പുള്ള ആള് അത് aneesh മാത്രമാണ് എന്ന് ബിഗ് ബോസിന് വളരെ കൃത്യമായിട്ടറിയാം. എല്ലാവരും വീഡിയോ ചെയ്യുന്നുണ്ട്, aneesh ഗംഭീരമായി കളിച്ചു, ബസറടിച്ചു, പോയിന്റുകൾ നേടി, സ്വയമായി aneesh രക്ഷപ്പെട്ടു, അതാണ് മിടുക്കൻ എന്നൊക്കെ. ഇത് വേറൊരാളാണ് ചെയ്തതെങ്കിൽ അനീഷിന് മനഃപൂർവ്വം കുടുക്കി എന്ന് പറയും. ഇവിടെ aneesh നന്നായി കളിച്ചു എന്നുള്ളത് സത്യമാണ്. തീർച്ചയായും അത് അനീഷിന് ഗുണമുള്ള ഒരു ഗെയിമായിരുന്നു. അനീഷിന് ഗുണമുണ്ടാകാൻ വേണ്ടി തന്നെയാണ് bigboss അങ്ങനെ ഒരു ഗെയിം കൊടുത്തത്. ആ കൂട്ടത്തിൽ ആ 6 പേരിൽ ഓടാൻ കെൽപ്പുള്ള ആൾ എന്ന് പറയുന്നത് aneesh മാത്രമാണ്. പിന്നെ അടുത്തത് റെന ഫാത്തിമയാണ്. പക്ഷെ റെന ഫാത്തിമയ്ക്ക് അനീഷിനൊപ്പം എത്താനാവില്ല എന്നും ഉറപ്പാണ്. ആ ഗെയിമാണ് ഏറ്റവും കൂടുതൽ പോയിന്റുകൾ മാറി മറിയുന്ന ഗെയിം. ആ ഓടുന്ന ഗെയിമിൽ ശാരിക എങ്ങനെയാണ് ഓടിയെത്തുക? ഒനീൽ സാബു എങ്ങനെയാണ് ഓടിയെത്തുക? തീർച്ചയായും ആ ഗെയിം തുടങ്ങുന്നതിന് മുൻപ് തന്നെ എല്ലാവർക്കും അറിയാമായിരുന്നു ഈ പറയുന്ന ഒനീലും ശാരികയ്ക്കും ജയിക്കാൻ സാധിക്കില്ല എന്നുള്ളൊരു കാര്യം. അതാണ് ബിഗ് ബോസിന്റെ ഗെയിം. bigboss മനഃപൂർവ്വമായി അനീഷിനെ ജയിപ്പിക്കാൻ വേണ്ടി തന്നെ ശ്രമിച്ച ഒരു ഗെയിമാണത്. aneesh അതിൽ വിജയിക്കുകയും ചെയ്തു. aneesh ആരുടെ പോയിന്റ്സ് ആണ് അപഹരിച്ചത്? ഒനീൽ സാബുവിന്റെ പോയിന്റാണ് അപഹരിച്ചത്, അതും 2 പ്രാവശ്യവും. എന്തുകൊണ്ട് അങ്ങനെ ഒരു കാര്യം ചെയ്തു? നേരെ തിരിച്ച് ഒനീൽ സാബു ഇതുപോലെ അനീഷിന്റെ പോയിന്റാണ് അപഹരിച്ചത് എങ്കിൽ എല്ലാവരും പറയും അനീഷിനെ മനഃപൂർവ്വം തോൽപ്പിക്കാൻ വേണ്ടി ഒനീൽ സാബു ചെയ്ത ചതി എന്ന് എല്ലാവരും പറയും. ഇവിടെ aneesh ഒനീൽ സാബുവിന്റെ പോയിന്റുകൾ അപഹരിച്ച് ഒനീൽ സാബുവിനെ പുറത്താക്കി. അപ്പോൾ എല്ലാവരും aneesh മാസ് മാസ് മാസ്. എന്തുവാടേ ഈ ഡബിൾ സ്റ്റാൻഡ്? യൂട്യൂബേഴ്സും ഡബിൾ സ്റ്റാൻഡ്, bigboss ബിഗ് ബോസിന്റെ ഗെയിം കളിക്കുന്നു. തീർച്ചയായും ബിഗ് ബോസിനെ കുറ്റം പറയാൻ പറ്റില്ല. ബിഗ് ബോസിനൊരു ഗെയിം ഉണ്ടാവും. ആ ഗെയിമാണ് bigboss നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ഗെയിമിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് അനീഷിനെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഒരു ഇരട്ടത്താപ്പ് ഇവിടെ നടക്കുന്നുണ്ട്. അനീഷിനെ രാജാവാക്കാൻ വേണ്ടി ഒരു ശ്രമം നടക്കുന്നുണ്ട്, പക്ഷേ സമ്മതിക്കില്ല. aneesh മോശമായി കളിച്ചു കഴിഞ്ഞാൽ മോശമായി എന്ന് തന്നെ പറയും. അനീഷിനെ അനാവശ്യമായി സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അനാവശ്യമായിട്ട് തന്നെയാണ് സപ്പോർട്ട് ചെയ്യുന്നത് എന്ന് തന്നെ വിളിച്ചു പറയും. അപ്പോൾ നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഇവിടെ മനഃപൂർവ്വമായിട്ട് അനീഷിനെ സപ്പോർട്ട് ചെയ്യാൻ ഒരു ശ്രമം നടക്കുന്നുണ്ട് പല ആൾക്കാരുടെ ഭാഗത്തു നിന്നും. അതായത് അനീഷിനെ രാജാവാക്കാൻ വേണ്ടി ബിഗ് ബോസും അതുപോലെ പല യൂട്യൂബേഴ്സും, അതായത് മുൻനിര യൂട്യൂബേഴ്സും ശ്രമിക്കുന്നു എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.